നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സുപ്രധാനമായ ഒരു ഉത്തരവിൽ ഒപ്പുവച്ചിരുന്നു. 70-ൽ അധികം രാജ്യങ്ങൾക്ക് 10% മുതൽ 41% വരെ മറുതീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവിന്റെ ഉത്തരവായിരുന്നു ഇത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും നമ്മുടെ രാജ്യം അതിനെ എങ്ങനെ നേരിടുന്നുവെന്നും ഇക്കാര്യത്തിൽ നമ്മുടെ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും കുറ്റപ്പെടുത്തുന്നവരുടെ ചിന്താഗതികളും ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. വീഡിയോ തുടർന്നു കാണുന്നതിന് മുൻപ് ഒരു അഭ്യർത്ഥന: നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും കമന്റ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം. റെസിപ്രോക്കൽ താരിഫ് റേറ്റ്സ് എന്ന എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് പുതിയ നികുതി വ്യവസ്ഥ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. താരിഫ് പ്രകാരം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. വ്യാപാര കമ്മി കുറയ്ക്കുക എന്നതാണിവിടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെ നടപടിയിൽ തെറ്റൊന്നും പറയാനുമില്ല. കാരണം അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ അവർക്ക് അധികാരമുണ്ട്. ഇന്ത്യയുമായി വളരെ സൗഹാർദ്ദപരമായ സമീപനമാണ് ഡൊണാൾഡ് ട്രംപ് പുലർത്തിയിരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും വളരെ അടുത്ത ബന്ധമായിരുന്നു കാത്തുസൂക്ഷിച്ചിരുന്നത്. ഇന്ത്യ പാക് സംഘർഷവും വെടിനിർത്തൽ തീരുമാനവും സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് നടത്തിയ നിരുത്തരവാദ പ്രസ്താവനയാണ് ആ ബന്ധത്തിൽ ചെറിയ ഇളക്കം വരുത്താൻ ഇടയാക്കിയത്. മാത്രമല്ല, അമേരിക്കയുടെ പ്രധാന എതിരാളിയായ റഷ്യയിൽ നിന്നും ഭാരതം പെട്രോൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ട്രംപിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യ ഇത് തുടർന്നതോടെയാണ് US തീരുവ കാര്യത്തിൽ നിലപാട് കടുപ്പിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും റഷ്യയും തുടരുന്ന ഈ സൗഹൃദം റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇക്കാര്യങ്ങൾ ഇന്ത്യക്ക് 25% താരിഫും അധിക പിഴയും ഈടാക്കാൻ അമേരിക്കയെ നിർബന്ധിതമാക്കിയെന്നാണ് വസ്തുത. തീരുവയും പിഴയും ചുമത്തുന്നതിനെ ഇന്ത്യ നേരിട്ടത് US-ൽ നിന്നും വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന F-35 യുദ്ധവിമാനം വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ്. $4600 മില്യൺ പദ്ധതി ഉപേക്ഷിക്കുന്നതോടെ ഇന്ത്യ വ്യക്തമായ സന്ദേശമാണ് അമേരിക്കക്ക് നൽകിയത്. ദേശീയ താൽപര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. രാജ്യത്തെ കർഷകർ, ചെറുകിട സംരംഭകർ എന്നിവരെ ദോഷകരമായി ബാധിക്കുന്ന US താരിഫിന് മുന്നിൽ കീഴടങ്ങിയാൽ അത് ദേശീയ താൽപര്യത്തെ ബലികഴിപ്പിക്കുന്നതിന് തുല്യമാകും. അതേസമയം തീരുവ സമ്പദ് വ്യവസ്ഥയിലെ ചില മേഖലകളെ പ്രതികൂലമായി ബാധിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. ഭാരതവും അമേരിക്കയും തമ്മിൽ ബന്ധം ഊഷ്മളമാവാൻ വിഷയം സൗഹാർദ്ദപരമായി ചർച്ച ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. മുൻകാലങ്ങളെ വിലയിരുത്തിയാൽ ഭാരതത്തിനെതിരെ അമേരിക്ക നിലപാട് കടുപ്പിക്കുന്നത് ഇത് ആദ്യ സംഭവമൊന്നുമല്ല. ഒരിക്കൽ ഇന്ത്യ പാക് യുദ്ധസമയത്ത് അമേരിക്ക പാകിസ്ഥാന് അനുകൂല സമീപനം സ്വീകരിച്ചത് ഇതിൽ പ്രധാനമാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നിലപാട് ഇവിടെ ഓർക്കുന്നു. അന്ന് ശക്തമായ സോവിയറ്റ് യൂണിയന്റെ പിന്തുണ ഇന്ത്യക്കുണ്ടായിരുന്നു. പിന്നീട് 1998 പൊഖ്റാനിൽ നമ്മൾ ആണവ പരീക്ഷണം നടത്തിയപ്പോഴും വിവിധ ഉപരോധങ്ങളുമായി അമേരിക്ക രംഗത്ത് വന്നിരുന്നു. അക്കാലങ്ങളിലെല്ലാം ഇന്ത്യ വിവിധ മേഖലകളിൽ ഏറെ പിന്നിലായിരുന്ന കാലവുമാണ്. പക്ഷേ ഇന്ന് കാലം മാറി, കഥയും മാറി. സാമ്പത്തികമായി സ്വയം പര്യാപ്തമാകുന്ന ഒരു രാഷ്ട്ര സംവിധാനം നമുക്കുണ്ട്. സാമ്പത്തികമായി മാത്രമല്ല, രാഷ്ട്രീയപരമായും സ്ഥിരതയുള്ള സംവിധാനത്തിൽ രാജ്യം ശക്തമാണ്. ഇതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ US തീരുവയ്ക്ക് മുന്നിൽ പ്രതിരോധത്തിലാവാതിരിക്കുന്നതും. അതേസമയം അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ തോറ്റെന്നും പറഞ്ഞ് കുറച്ചുപേർ ആഹ്ലാദിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയും സൗഹൃദം ഉയർത്തിപ്പിടിച്ചാണ് മിക്കവരും പല പ്രസ്താവനകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി നടത്തുന്നത്. വിഷയം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതാണെന്ന സാമാന്യ ബോധം പോലും ഇവർ പ്രകടിപ്പിക്കുന്നില്ല. ഇനി മറ്റൊരു യാഥാർത്ഥ്യം കൂടി പറയാം. ഇന്ത്യയുടെയും റഷ്യയുടെയും നിർജീവ സമ്പദ് വ്യവസ്ഥയാണെന്ന് ഡൊണാൾഡ് ട്രംപ് പരിഹസിച്ചിരുന്നു. ഈ പരാമർശത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പിന്തുണച്ചതിൽ ഭൂരിഭാഗവും അമ്പരപ്പ് പ്രകടിപ്പിച്ചില്ല. കാരണം കുറച്ചായി രാഹുലിന്റെ നിലപാടും പ്രസ്താവനകളും ഈ വിധം തുടരുന്നതിനാലാണത്. ട്രംപിന്റെ പ്രസ്താവനയിൽ സന്തോഷമുണ്ടെന്ന് രാഹുൽ പറയുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നവരും ഏറെയാണ്. അവരുടെ മുന്നിലേക്ക് ഒരു ചെറിയ കണക്ക് വെക്കുന്നു. ഇന്ത്യയുടെയും അമേരിക്കയുടെയും GDP നിരക്കിന്റെ കണക്ക്. US-ന്റേത് 1.5% GDP വർധനവ് കാണിക്കുമ്പോൾ ഇന്ത്യയുടെ GDP വർധനവ് 6.4%. ഇത് സൂചിപ്പിക്കുന്നത് ആ രാജ്യങ്ങളുടെ സാമ്പത്തിക ഘടനയുടെ വർത്തമാനകാലമാണ്. ജൂലൈ 9-ന് മുൻപ് അമേരിക്കൻ ഉപാധികൾക്കൊപ്പം നിന്ന് വ്യാപാര കരാറിൽ ഏർപ്പെടാൻ അന്ത്യശാസനം വയ്ക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഒരുപക്ഷെ ഇക്കാര്യങ്ങൾ മറന്നുപോയതായിരിക്കും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കാർഷിക മേഖലയാണ്. അമേരിക്കയിൽ നിന്നും ജനിതകമാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഉപാധികളില്ലാതെ അനുവദിക്കണമെന്ന വ്യവസ്ഥകൾക്ക് അടിയറവ് പറയാൻ മാത്രം നട്ടെല്ല് വളഞ്ഞല്ല ഇന്ന് ഭാരതം നിൽക്കുന്നത്. വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് അമേരിക്ക മുന്നോട്ടു പോവുകയോ പിൻവാങ്ങുകയോ ചെയ്തേക്കാം. എന്നാൽ ഇന്ത്യക്ക് മുന്നിൽ പല വഴികളും തെളിഞ്ഞു നിൽക്കുന്നതിനാൽ മറുതീരുവയ്ക്ക് മറുപണി നൽകാൻ നമുക്ക് കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.